ജോൺ ബ്രിട്ടാസ് എംപിയെ സിപിഎം രാജ്യസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തു. ബികാസ് രഞ്ജൻ ഭട്ടാചാര്യ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് തീരുമാനം. നിലവിൽ രാജ്യസഭാ കക്ഷി ഉപനേതാവാണ് ബ്രിട്ടാസ്. PR Aravind ചേരുന്നു. അരവിന്ദ്, വിവരങ്ങൾ.
തന്നെ സിപിഐ രാജ്യസഭാ കക്ഷി നേതാവായാണ് ഇപ്പോൾ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിയെ നിയമിച്ചിരിക്കുന്നത്. സിപിഎം കേന്ദ്ര കമ്മിറ്റി യോഗമാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. നിലവിലെ രാജ്യസഭാ കക്ഷി നേതാവായ വികാസ് രഞ്ജൻ ഭട്ടാചാര്യ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോൾ പുതിയ നിയമനം നടത്തിയിരിക്കുന്നത്. നിലവിലെ രാജ്യസഭാ ഉപനേതാവ് കൂടിയാണ് ജോൺ ബ്രിട്ടാസ്. ഇതുകൂടാതെ തന്നെ നിലവിൽ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കായുള്ള പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റി, IT വകുപ്പ് ഉപദേശക സമിതി തുടങ്ങിയവയിൽ ജോൺ ബ്രിട്ടാസ് എംപി ആണ്. മികച്ച പാർലമെന്റേറിയൻ അടക്കമുള്ള ആ പുരസ്കാരങ്ങൾ ജോൺ ബ്രിട്ടാസ് എംപി നേടിയിരുന്നു. പാർലമെന്റിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ജോൺ ബ്രിട്ടാസ്. എന്തായാലും ജോൺ ബ്രിട്ടാസ് എംപി ആണ് ഇപ്പോൾ രാജ്യസഭ കക്ഷി നേതാവായി സിപിഎം നിയമിച്ചിരിക്കുന്നത്.
ശരി അരവിന്ദ്.